എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. വരുവിൻ, നമുക്കും അവനോടൊത്ത് പോയി മരിക്കാം. വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ ധീരമാർന്ന വാക്കുകളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. പലപ്പോഴും വിശുദ്ധ തോമാസ് ശ്ലീഹയെ നമ്മൾ ചിത്രീകരിക്കുന്നത് അല്പവിശ്വാസിയായിട്ടോ സംശയിക്കുന്ന വ്യക്തി ആയിട്ടൊക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ വിശുദ്ധ തോമാസ് ശ്ലീഹ വലിയ ഒരു ധൈര്യവാനാണ് എന്നതിനെക്കുറിച്ച് അല്പസമയത്തേക്ക് നമുക്ക് ധ്യാനിക്കാം. ഇവിടെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് 10 ശിഷ്യന്മാരും അടച്ചു പൂട്ടിയ റൂമിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടാണ് അടച്ചു പൂട്ടിയ റൂമിലിരുന്നു കൊണ്ട് ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്നത്? അവർക്കറിയാം, തങ്ങളുടെ ഗുരുവിന് ഇത്രമാത്രം പീഡകൾ സഹിച്ച് മരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവനോടൊപ്പമായിരുന്നു എന്നതിന്റെ പേരിൽ, അവനോട് കൂടെ ആയിരുന്നു എന്നതിന്റെ പേരിൽ ഇവരെയും അപ്രകാരം റോമൻ സാമ്രാജ്യം വെറുക്കുകയും മർദ്ദനത്തിന് വിട്ടുകൊടുക്കുകയും മർദ്ദിക്കുകയും അങ്ങനെ രക്തസാക്ഷികളായി മാറേണ്ടി വരികയും ചെയ്യുമെന്ന്. ആയതിനാൽ അവർ അടച്ചു പൂട്ടിയ റൂമിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ തോമസ് ശ്ലീഹയെ നമുക്ക് കാണുന്നത് യേശുനാഥൻ ആദ്യം അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവൻ പുറത്തെവിടെയോ പോയി. ഇനി അവൻ പുറത്തു പോകുവാനായിട്ടുള്ള കാരണം എന്തായിരിക്കാം? പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ ധൈര്യം നമ്മൾ കാണുക. അതായത് മറ്റുള്ളവരെ ഭയന്ന് അവർ അടച്ചു പൂട്ടിയ റൂമിലിരുന്നപ്പോൾ തോമാസ് ശ്ലീഹ പുറത്തെവിടെയോ ആയിരുന്നു. തീർച്ചയായിട്ടും ഉദ്ധാനം ചെയ്ത യേശുനാഥൻ മറിയം മഗ്ദലനയ്ക്കും അതുപോലെ മറ്റുള്ളവർക്കും പ്രത്യക്ഷപ്പെട്ടത് പുറത്തു വച്ച് ആണ് എന്ന യാഥാർത്ഥ്യം ഇവിടെ തോമാസ് ശ്ലീഹ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഉദ്ധിതനെ, ഉദ്ധാനം ചെയ്ത ഈശോയെ എനിക്കും കാണണമെന്നുള്ള ചിന്തയിലായിരിക്കാം തോമാസ് ശ്ലീഹ അടച്ചുപൂട്ടിയ റൂമിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. എന്നാൽ തോമാസ് ശ്ലീഹയെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് നിർഭാഗ്യമെന്ന് പറയട്ടെ, അവൻ പുറത്തു പോയ സമയത്താണ് യേശുനാഥൻ ബാക്കിയുള്ള ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത്.
അപ്പോൾ ഞങ്ങൾ ഈശോയെ കണ്ടു എന്ന് പറയുമ്പോൾ അത് തോമാസ് ശ്ലീഹായ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? ഉദ്ധാനം ചെയ്ത നിന്നെ കാണണമെന്നും അതുവഴി വിശ്വസിക്കണമെന്നും അങ്ങയുടെ സ്നേഹത്തിലായിരിക്കണമെന്നും ആഗ്രഹിച്ച് ഞാൻ അങ്ങേ തേടി നടക്കുകയായിരുന്നു. എന്നാൽ അങ്ങ് ഞാനില്ലാത്ത നിമിഷത്തിലാണല്ലോ എൻ്റെ സഹോദരങ്ങൾക്ക് പ്രത്യക്ഷനായത്. ഇവിടെ ആ സ്നേഹവും വിശ്വാസവും കൊണ്ട് അവൻ പറയുകയാണ്, അവനെ ഞാൻ കാണുകയും അവൻ്റെ ആണിപ്പഴുതുകൾ ഞാൻ തൊട്ടറിയുകയും ചെയ്യാതല്ലാതെ അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കരം വെക്കുകയല്ലാതെ ഞാൻ ഇത് വിശ്വസിക്കുകയില്ല എന്ന്. ഇത് സംശയമോ അവിശ്വാസമോ ഒന്നുമല്ല, മറിച്ചോ ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന, ഞാൻ ആരെ തേടി നടക്കുന്നുവോ അവൻ എന്തേ എൻ്റെ അടുക്കൽ വരാതെ, അല്ലെങ്കിൽ ഞാനുണ്ടായിരുന്ന സമയത്ത് പ്രത്യക്ഷനാകാതിരുന്നത് എന്ന്. ആ സ്നേഹമാണ്, ദൈവത്തോടുള്ള സ്നേഹവും വിശ്വാസവുമാണ് അവനെ ഇപ്രകാരം പറയുവാനായിട്ട് പ്രേരിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, അവൻ ധൈര്യസമ്പന്നനായിരുന്നു എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവനോടൊപ്പം മരിക്കുവാൻ നമുക്കും പോകാമെന്ന്. അതായത് ലാസറസ് മരിച്ചു കിടക്കുന്നു എന്ന് കേട്ടപ്പോൾ ഈശോ അവിടെ ചെല്ലുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്നാൽ മറ്റുള്ള ശിഷ്യന്മാർ പറയുകയാണ്, എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? യഹൂദർ യൂദായിൽ വെച്ച് നിന്നെ കല്ലെറിയുവാനായിട്ട് തുനിഞ്ഞല്ലോ എന്ന്. അപ്പോൾ യേശു പോകുവാനായിട്ട് വീണ്ടും ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് തോമസ് ശ്ലീഹ മറ്റുള്ള ശിഷ്യന്മാരോട് പറയുന്നത്, മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ഈശോയോട് കൂടെ മരിക്കുവാൻ സന്നദ്ധനായിരുന്നു. അത്രമാത്രം ധൈര്യം അവനുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, വീണ്ടും അവൻ ശാഠ്യം പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെ? അവനെ കാണുകയും അവൻ്റെ ആണിപ്പഴുതുകളിൽ എൻ്റെ വിരൽ വയ്ക്കുകയും അവൻ്റെ പാർശ്വത്തിൽ ഞാൻ എൻ്റെ കരങ്ങൾ പതിപ്പിക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞത് എന്താണ്? ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. അതായത് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമാണത്. കാരണം എന്താണ്? എനിക്കവനെ കണ്ടും കേട്ടും സ്പർശിച്ചും അനുഭവിച്ചറിയണം. അത് അറിയാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് അറിയുന്നത് വരെ ഞാൻ അടങ്ങിയിരിക്കുകയില്ല, നിങ്ങൾ പറയുന്നത് വിശ്വസിക്കുകയും ഇല്ല എന്ന്. വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്നതല്ല. കാരണം തോമസ് ശ്ലീഹ മറ്റുള്ള സ്ത്രീകൾ പറഞ്ഞപ്പോഴും വിശ്വസിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം അവനെ പുറത്തോട്ട് പോകുവാനായിട്ട് പ്രേരിപ്പിച്ചത്. എന്നാൽ സ്നേഹനിധിയായ ദൈവത്തോട് ഒരു വാക്ക്, നീ എന്നോട് എന്തേ ഇങ്ങനെ ചെയ്തു? അതിന് ഉത്തരമായിട്ട് തന്നെയാണ് യേശുനാഥൻ പിന്നീട് പറയുന്നത്, നീ തോമസെ, നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന്. ആ കാണാതെ വിശ്വസിക്കുന്ന ആ ഭാഗ്യം നിറഞ്ഞ അജഗണത്തിലേക്ക് ഈ ലോകത്തെ നമ്മൾ ഓരോരുത്തരെയും കൂട്ടിച്ചേർക്കുവാനും തോമസ് ശ്ലീഹയുടെ ഈ പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ആണ് യേശുനാഥൻ ഇപ്രകാരം പറയുന്നത്. വീണ്ടും ഇവിടെ ഉദ്ധാനം ചെയ്ത യേശുവില് സ്ലീഹന്മാരും പ്രത്യേകിച്ച് തോമസും വിശ്വസിക്കുവാനായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്നാമത്തതായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്, യേശുനാഥൻ രണ്ടാമത് ശിഷ്യഗണത്തിന് പ്രത്യക്ഷനായിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യം പറഞ്ഞത്, തോമസേ, നീ ഇവിടെ വരിക, എന്റെ ആണിപ്പഴുതുകളിൽ നിന്റെ വിരലിടുക, എന്റെ പാർശ്വത്തിൽ നീ നിന്റെ കരം പതിപ്പിക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന്. ഇവിടെ യേശുനാഥൻ ഇല്ലായിരുന്ന സമയത്താണ്, യേശുനാഥൻ അവരോട് കൂടെ ഇല്ലാതിരുന്ന സമയത്ത് തോമസ് മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞ അതേ വാക്കുകൾ യേശുനാഥൻ പറയുകയാണ്. വിശ്വസിക്കാനായിട്ടുള്ള കാരണം ഒന്ന്. ഇനി രണ്ടാമതായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അടച്ചു പൂട്ടിയ റൂമാണ്. അടച്ചു പൂട്ടിയ റൂം, അവിടെ യേശുനാഥൻ പ്രത്യക്ഷനാവുകയാണ്. അടച്ചു പൂട്ടിയ റൂമിൽ അവനെങ്ങനെ ഇവിടെ എത്തി? വിശ്വസിക്കാനുള്ള കാരണം രണ്ട്. ഇനി മൂന്നാമത്തെയായിട്ടുള്ള കാരണം, ഈ മരിച്ചവന്റെ ആണിപ്പഴുതുകളിൽ സ്പർശിക്കുവാനും അവന്റെ പാർശ്വത്തിൽ സ്പർശിക്കുവാനുമൊക്കെ സാധിക്കുന്നു എങ്കിൽ അതിന് കാരണം അവൻ ഉത്ഥാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ തോമസിന്റെ ഈ പിടിവാശി മൂലം ഈ മൂന്ന് കാരണങ്ങൾ ലഭിക്കുകയാണ് ഈശോ ഉദ്ധിതനായി എന്നതിന്. എന്നാൽ ഇവിടെ നമ്മൾ വിശ്വസിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തോമാസ് ശ്ലീഹ അവന്റെ വിരൽ യേശുവിന്റെ മുറിവുകളിൽ, ആണിപ്പഴുതുകളിൽ ഇടാനോ അവന്റെ കരങ്ങൾ അവന്റെ പാർശ്വത്തിൽ സ്പർശിച്ചറിയുവാനോ ഇവിടെ തുനിയുന്നില്ല. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെ ഉദ്ധാനം ചെയ്ത ഈശോയെ തോമസ് ശ്ലീഹ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ തോമസ് ശ്ലീഹയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. ഈശോ തോമസ് ശ്ലീഹയോട് പറഞ്ഞ ആ വാക്കുകൾ, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ സൗഭാഗ്യത്തിലേക്ക് നമുക്കെല്ലാവർക്കും എത്തിച്ചേരാനുള്ള കൃപയ്ക്കായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.